നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് ലഭിച്ച മറുപടിയിൽ ഞെട്ടി കൊല്ലം മൈനാഗപ്പള്ളി വെസ്റ്റ് കടപ്പ നിവാസികൾ. പ്രദേശത്തെ വീടുകൾക്ക് മുകളിലൂടെ അപകടകരമായി പതിനൊന്ന് കെ വി വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുണ്ട്. ഇത് മാറ്റണം എന്നാവശ്യപ്പെട്ടാണ് കുടുംബങ്ങൾ നവകേരള സദസ്സിൽ പരാതി നൽകിയത്. പക്ഷേ പതിനൊന്ന് കെ വി ലൈൻ മാറ്റണമെങ്കിൽ പത്ത് കുടുംബങ്ങളിൽ നിന്നായി പന്ത്രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ നൽകണമെന്നാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. ജീവന് ഭീഷണിയായ വൈദ്യുതി ലൈൻ കാരണം പലരും സ്ഥലം ഉപേക്ഷിച്ചു പോയി. വീടിനോട് ചേർന്നാണ് പതിനൊന്ന് കെ വി ലൈൻ കടന്നുപോകുന്നത്. വീട് പുതുക്കി പണിയാനോ സ്ഥലം വിൽക്കാനോ ആവാത്ത സ്ഥിതിയാണ് പ്രദേശവാസികൾക്കുള്ളത്. ജീവിതം പ്രതിസന്ധിയിലായതോടെയാണ് നാൽപ്പത്തൊന്ന് പേർ ഒപ്പിട്ട ഹർജി നവകേരള സദസ്സിൽ നൽകിയത്. മൈനാഗപ്പള്ളി കെ എസ് ഇ ബി സെക്ഷനാണ് അഞ്ച് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതിനും ലൈൻ വലിക്കുന്നതിനുമായി പന്ത്രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആവശ്യപ്പെട്ടത്. റോഡിന്റെ വശത്തുകൂടി നിലവിലെ പതിനൊന്ന് കെ വി ലൈനുകൾ തമ്മിൽ ബന്ധിപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. പക്ഷേ ചെലവ് ഭൂവുടമകൾ വഹിക്കണമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നിർധന കുടുംബങ്ങൾ. സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നിവേദനം നൽകിയിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല.